കണ്ടെയ്നറുകളുമായി കൊച്ചിയിലേക്ക് പോയ ലൈബീരിയൻ ചരക്ക് കപ്പൽ MSC L മുങ്ങിയ സംഭവത്തെ തുടർന്ന് ആറാട്ടുപുഴ തുറയിൽക്കടവ് തീരത്ത് കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞു. തീരത്തടിഞ്ഞ രണ്ട് കണ്ടെയ്നറിലുണ്ടായിരുന്നത് കോട്ടണാണെന്ന് കസ്റ്റംസ് പരിശോധനയിൽ മനസ്സിലായിട്ടുണ്ട്. കണ്ടെയ്നറുകളും അതിലുള്ള വസ്തുക്കളും നീക്കുന്നതിനാവശ്യമായ യന്ത്രോപകരണങ്ങളും വാഹനങ്ങളും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. കണ്ടെയ്നറുകളും അതിലുള്ള വസ്തുക്കളും വളരെ വേഗത്തിൽ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കൊല്ലം യാർഡിലേക്കാണ് ഇത് നീക്കുക. മറ്റ് ചില കണ്ടെയ്നറുകളിലടങ്ങിയ വസ്തുക്കൾ സംബന്ധിച്ചാണ് തൊടരുത് എന്ന മട്ടിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജനങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് സർക്കാർ സംവിധാനങ്ങൾ മുന്നറിയിപ്പ് നൽകിയത്. നിലവിൽ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ അപകടകരമായതൊന്നുമില്ല. എങ്കിലും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. കടലിൽ എണ്ണ കലർന്നിട്ടുണ്ട് എന്ന ആശങ്കയെ തുടർന്ന് ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ ജില്ലയിലെ തീരദേശ പഞ്ചായത്തുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ മൈക്ക് അനൗൺസ്മെന്റ് അടക്കം നടത്തുന്നുണ്ട്. പൊഴികളിലൂടെ എണ്ണപ്പാട മറ്റ് ജലാശയങ്ങളിലേക്ക് പടരാതിരിക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.